സമ്മേളന നഗരി സമ്മേളനം കഴിഞ്ഞ് നല്ല തണുത്ത കാറ്റിങ്ങനെ വരുന്നത്. അപ്പോൾ ആളുകൾ ഉപയോഗിച്ച പേപ്പറുകളാണ് ഇതാ പാറി വരുന്നത്. ഓ പെട്ടച്ചാനെ, എന്താ കാറ്റ്, ഭയങ്കര കാറ്റാടാ. എന്താ കാറ്റ്! ഓക്കെയാ, പേപ്പറുകളൊക്കെ എവിടേക്കാ പോണേ? ടച്ചാൻ അത് വരുന്നു പേപ്പറിൽ കൂട്ടം പേപ്പറുകൾ. കൂട്ടും കാറ്റ്. ഇതൊക്കെ ഇപ്പൊ വിക്കായക്കാർ ക്ലിയർ ആക്കും സമയങ്ങൾക്കകം. സമസ്തയുടെ 100-ാം വാർഷിക ഉദ്ഘാടന സമ്മേളനം കഴിഞ്ഞ് ആളുകളും പ്രവർത്തകരൊക്കെ തിരിച്ചു പോവാണ്. അപ്പോൾ ഗ്രൗണ്ടിൽ വിരിച്ച പേപ്പറുകളാണ് അലക്ഷ്യമായി കിടക്കുകയാണ്. ഇത് എല്ലാവരും പോകുമ്പോഴേക്ക് ഒക്കെ വൃത്തിയാക്കും. പാറിച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്.